എൻ്റെ അടുത്ത് ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാരും ചോദിക്കുന്ന സ്ഥിരമായിട്ടുള്ള ഒരു ചോദ്യമായിട്ടാണ്, നമ്മുടെ ഓട്ടോറിക്ഷ എന്തേ അതിപ്പോൾ കാണാറില്ലല്ലോ, നമ്മുടെ വീഡിയോസിലൊന്നും കാണാറില്ലല്ലോ, അതെന്ത് ചെയ്തു, വിറ്റോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വാടക കൊടുത്തോ എന്നൊക്കെ എന്നോട് സ്ഥിരമായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരും അല്ലാതെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളിപ്പോൾ എറണാകുളത്തല്ല ഉള്ളത്, വൈഫിൻ്റെ നാട്ടിലെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ മുണ്ടക്കയത്താട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞു പോകാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോറിക്ഷ എന്തെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരും അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ എന്നെ അറിയാവുന്നവർ പലരും ചോദിക്കുന്നുണ്ട് ഇടയ്ക്ക് കാണുമ്പോഴൊക്കെ, നിൻ്റെ ഓട്ടോറിക്ഷ എന്ത് ചെയ്ത്, അത് വിറ്റോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വാടക കൊടുത്തോ എന്ത് ചെയ്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു പഴയ ഓട്ടോറിക്ഷ ആയിരുന്നു. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് അതിന് സ്ക്രാപ്പാക്കാൻ കൊടുത്താന്ന് വരെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പറ്റിയാട്ടോ. നമ്മുടെ ഓട്ടോറിക്ഷ ഇവിടെ തന്നെ ഉണ്ട്. ഞാനിവിടെ മുണ്ടക്കയത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഓട്ടോറിക്ഷ. അപ്പോൾ വീട്ടിൽ തന്നെ കിടക്കണ്ടേ, ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അത് KL 39 C 5462 നമ്മുടെ ape diesel വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ച വണ്ടിയായിരുന്നു. അപ്പോൾ ഈ വണ്ടി ഞാനിപ്പോൾ മുണ്ടക്കയത്ത് വന്നപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വണ്ടിയാണ് ഇത് ഇവിടെ കിടക്കണത്. വണ്ടി അടച്ചിട്ടേക്കണ കേട്ടോ. ഇടയ്ക്ക് നമ്മൾ നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടാട്ടോ ഇപ്പോൾ വണ്ടി യൂസ് ചെയ്തുകൊണ്ടിരിക്കണം നിലവിൽ. അല്ലാതെ നമ്മൾ വണ്ടി എടുക്കാറില്ല. അപ്പോൾ വണ്ടി ഫുൾ ടൈം അടച്ചിട്ടേക്കണതാണ്. ഇവിടെ പിന്നെ പൂച്ചയുടെ ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സീറ്റൊക്കെ മറിച്ചിട്ടിട്ട് ഞാൻ ഫുൾ ടൈം സൈഡ് കർട്ടനൊക്കെ ഇട്ട് വെച്ചേക്കണ കേട്ടോ വണ്ടി. നമ്മുടെ സ്ഥലം എറണാകുളം ആയതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടിയുടെ പെർമിറ്റ് ഉള്ളത് എറണാകുളത്താട്ടോ, നമ്മുടെ കാക്കനാട് തൃക്കാക്കര പെർമിറ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വണ്ടി അങ്ങനെ യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തേക്ക് സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ലോക്കൽ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ എറണാകുളം പോലെ നാട്ടിലുള്ള എല്ലാവരും അല്ലെങ്കിൽ വേറെ ജില്ലയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്ന് ഓടുന്ന ഒരു സ്ഥലമൊന്നുമല്ല കേട്ടോ. ഇവിടെ അറിയണ ആൾക്കാരൊക്കെ മാത്രം വന്ന് ഓടുന്ന സ്റ്റാൻഡ് കേട്ടോ. അവരൊക്കെ ഞാൻ അതുവഴി ഈ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് പോകുമ്പോൾ ഇതെന്നു വെച്ചാൽ ടാക്സി പെർമിറ്റുള്ള ഓട്ടോ ആയതുകൊണ്ട് തന്നെ ഞാനതുവഴി വണ്ടി ഓടിച്ചിട്ടൊക്കെ പോകുമ്പോൾ എല്ലാവരും നോക്കും കേട്ടോ. എല്ലാവർക്കും അറിയാം ഞാനിപ്പോൾ ഇവിടെ വൈഫിൻ്റെ നാട്ടിൽ വന്നേക്കണ ഒരാളാന്നൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ. എൻ്റെ വൈഫിൻ്റെ ഫാദറിനൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഓട്ടോ ഒന്നും ഓടാനായിട്ടൊന്നും പോകണമൊന്നുമില്ല കേട്ടോ ഇവിടെ. പിന്നെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ, നമ്മളറിയണ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കൊണ്ടാക്കും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഇവിടെ കിടന്ന് ഓടണില്ല. ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലൊന്നും അങ്ങനെ ഓടാനൊന്നും പറ്റത്തില്ല. എല്ലാവർക്കും അറിയാം എൻ്റെ പെർമിറ്റ് വേറെ സ്ഥലത്താന്നൊക്കെ കേട്ടോ. പിന്നെ എന്നോട് എല്ലാവരും ചോദിച്ച ഒരു കാര്യമാണ് വണ്ടി വിറ്റാന്ന് കേട്ടോ. വണ്ടി നമ്മളപ്പോൾ വിറ്റിട്ടില്ല. നമ്മളിവിടെ എറണാകുളത്തുനിന്ന് ഇവിടെ മുണ്ടക്കയത്ത് കൊണ്ടുവന്ന് ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ പേഴ്സണൽ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും കടകളിൽ പോകാനും പിന്നെ നമ്മുടെ പശുവിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പെല്ലറ്റ് ചാക്ക് അല്ലെങ്കിൽ തവിട് 50 കിലോൻ്റെ ചാക്കൊക്കെ എടുക്കാനായിട്ടൊക്കെ ആട്ടോ നമ്മൾ പോകണം. അല്ലാതെ നമ്മൾ ഈ വണ്ടി അങ്ങനെ യൂസ് ചെയ്യണില്ല, ഇവിടെ തന്നെ പാർക്ക് ചെയ്തേക്കണാണ്. പിന്നെ എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്നുണ്ട് വണ്ടി വാടക കൊടുത്തു എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ വാടകയ്ക്കൊന്നും കൊടുത്തില്ല. വാടക കൊടുക്കാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാടക കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ വണ്ടി കഴുകത്തൊന്നുമില്ല, എന്നാലും ഞാൻ വണ്ടിയുടെ ബാക്കി എല്ലാ ഭാഗവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നോക്കണ ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാടക കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നശിപ്പിക്കും. അതിനേലും നല്ല വണ്ടി ഇവിടെ വീട്ടിൽ കിടക്കണ തന്നെയാണെന്ന് തോന്നി. പിന്നെ വാടക കൊടുക്കണമെങ്കിൽ നമുക്ക് അത്ര അറിയണ ഒരാൾക്കേ കൊടുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിന് കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ ആളിപ്പോൾ നിലവിൽ വേറൊരു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ അവൻ ഇവിടെ വന്നെയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നമ്മുടെ auto ഫീൽഡിലോട്ട് തന്നെ വന്നെയാണെന്നുണ്ടെങ്കിൽ അവന് മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ കേട്ടോ. വേറെ ആർക്കും ഞാൻ വണ്ടി വാടകയ്ക്കൊന്നും കൊടുക്കത്തില്ല കേട്ടോ. അവനെനിക്ക് കുറച്ചധികം നാളായിട്ട് അറിയാം. അവൻ പയ്യൊക്കെ വണ്ടി ഓടിക്കണം, ഞാൻ ഓടിക്കണ അത്ര സ്പീഡിലൊന്നും വണ്ടി ഓടിക്കാറില്ല. പിന്നെ വണ്ടി നോക്കത്തൊന്നുമില്ല, വണ്ടി കഴുകത്തൊന്നുമില്ല എന്നെ പോലെ തന്നെ. ഞാൻ കഴുകാനൊന്നും പറയണമൊന്നുമില്ല അവനോട്. പക്ഷെ അവനിപ്പോൾ വേറൊരു ചെമ്മീൻ എക്സ്പോർട്ട് ചെയ്യണതിൻ്റെ ഒരു ചെറിയ പരിപാടിക്ക് വേണ്ടി പോകണം. അപ്പോൾ അതുകൊണ്ടാട്ടോ പിന്നെ നമ്മൾ വണ്ടി വാടകയ്ക്കൊന്നും കൊടുക്കാതെ വിട്ടേക്കണം. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് നിനക്ക് വണ്ടി വിൽക്കാൻ പാടില്ലെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി വിൽക്കാത്തതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഉയർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് മേടിച്ച വണ്ടിയൊന്നുമല്ല, ആദ്യമായിട്ട് മേടിച്ച സ്കൂട്ടറൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത് കഴിഞ്ഞിട്ട് മേടിച്ച വണ്ടികളാണ്. പക്ഷേ ഈ വണ്ടി, ഈ ഓട്ടോറിക്ഷ ആയിരുന്നില്ല എൻ്റെ ആദ്യത്തെ വണ്ടി. മറ്റേ CNG auto മേടിച്ച് കഴിഞ്ഞിട്ട് ഈ ഓട്ടോറിക്ഷ മേടിച്ച് കഴിഞ്ഞിട്ടാട്ടോ ലൈഫിൽ സത്യം പറഞ്ഞ ഒരു ഉയർച്ച ഉണ്ടായത്. ഉയർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പൈസ വരാൻ തുടങ്ങിയത് ഈ ഓട്ടോറിക്ഷ ഓടി തുടങ്ങിയ പിന്നാണ്. ഞാൻ ഇപ്പോൾ 5-6 വണ്ടി മാറ്റി മറിച്ചൊക്കെ മേടിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ഓട്ടോറിക്ഷ വെച്ചിട്ട് തന്നെ കേട്ടോ. ബാക്കി വണ്ടികളെല്ലാം മേടിച്ചതും വിറ്റതും എല്ലാം ഈ വണ്ടിയാണ്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഉയർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ ഓട്ടോറിക്ഷ കൊണ്ടാട്ടോ. അതുകൊണ്ട് ഓട്ടോറിക്ഷ വിൽക്കാനൊരു താല്പര്യമില്ല. പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കാറൊക്കെ നേരത്തെ കൊടുത്തായിരുന്നു കേട്ടോ കുറച്ച് നാൾക്ക് മുമ്പ്. കാറൊക്കെ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട് കൊടുത്തത്. ഓടിക്കാൻ നമുക്ക് സമയമില്ല. പിന്നെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ വണ്ടി ഉള്ളത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമുക്ക് വേറെ സ്കൂട്ടറുണ്ട്, അതാണെങ്കിലും ഇവിടെ മുണ്ടക്കയത്തോട്ട് കൊണ്ടുവന്നിട്ടില്ല, എറണാകുളത്ത് വെറുതെ ഇരിക്കുന്നതാണ്, ആരും ഓടിക്കാനില്ല. അനിയനാണെങ്കിൽ വേറെ വണ്ടിയുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഒരുപാടായിട്ട് കാര്യമില്ല, നമുക്ക് ഓടിക്കാൻ ആളില്ലെങ്കിൽ പിന്നെ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണത് നമുക്ക് പണിയാണ്, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാട്ടോ പിന്നെ നമ്മൾ കാറ് കൊടുത്ത്. പിന്നെ കാറിനേലും കുറച്ചുകൂടെ യൂസ്ഫുള്ളായിട്ട് തോന്നിയത് എനിക്ക് ഓട്ടോറിക്ഷ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു മൾട്ടി പർപ്പസ് വെഹിക്കിൾ എന്ന് തന്നെ പറയാം. നമുക്ക് ഇപ്പോൾ 4, 5, 6 വരെയൊക്കെ ഞാൻ ഓട്ടോറിക്ഷയിൽ 6 പേരെ കൂടുതലൊക്കെ കയറ്റിയിട്ടുണ്ട്. എന്നിട്ടും വണ്ടി വലിഞ്ഞ് പൊക്കോളും. പിന്നെ സിംഗിൾ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മെയിൻ്റനൻസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എയർ കൂൾഡ് വണ്ടിയാണ്, പിന്നെ റേഡിയേറ്ററോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇതിൽ നോക്കണമെങ്കിൽ കൂടെ നമുക്ക് നല്ല മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ളൊരു വണ്ടിയാട്ടോ. നമുക്കൊരു ടൂ വീലറിൻ്റെ മെയിൻ്റനൻസും ഉള്ള അത്യാവശ്യം മൈലേജും ഉണ്ട് കാറിനേലും. പിന്നെ ഡീസൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പിക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ നമ്മൾ പിന്നെ കാറ് കൊടുത്തിട്ടും ഓട്ടോറിക്ഷ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓട്ടോറിക്ഷയാണ് ലൈഫിൽ വന്ന നമുക്ക് ഉയർച്ച ഉണ്ടായ ഒരു വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ കൊണ്ടാട്ടോ. അതുകൊണ്ടും കൂടെയാണ് പിന്നെ ഓട്ടോറിക്ഷ കൊടുക്കാതെ കേട്ടോ. ഇപ്പം ആദ്യം ഉണ്ടായിരുന്ന നമ്മുടെ 90 89 CNG വണ്ടിയല്ല ഇപ്പോൾ ഉള്ളത്, ഇപ്പോൾ ഡീസൽ വണ്ടിയാട്ടോ. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുന്നേയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെയുള്ള വണ്ടി തന്നെയായിട്ട് ഇപ്പോഴും കയ്യിലുള്ള. അപ്പോൾ ഈ വീഡിയോ ഇന്ന് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാണ്, നീ ഇപ്പോഴും മുണ്ടക്കയത്ത് തന്നെയാണോ, അല്ലെങ്കിൽ നാട്ടിൽ വന്ന് auto ഓടണയാണോ, അല്ലെങ്കിൽ auto കൊടുത്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വാടക കൊടുത്തോ വിറ്റോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പലരും. അപ്പോൾ അതിനുള്ളൊരു ചെറിയ ഉത്തരവായിട്ടാട്ടോ ഇന്ന് വന്നത്.
നമ്മുടെ ഓട്ടോറിക്ഷ ഇപ്പോൾ കൊടുത്തിട്ടില്ല, ഇവിടെ മുണ്ടക്കയത്ത് തന്നെ ഉണ്ട്. ഇവിടെ നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്യണം. പിന്നെ എൻ്റെ ഫ്രണ്ട് വന്നെയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ജോലി ഇല്ലാത്ത സമയത്ത് നമ്മുടെ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രം അവന് മാത്രമേ നമ്മൾ വണ്ടി വാടക കൊടുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും പൈസക്ക് കുറച്ച് അത്യാവശ്യം എമർജൻസി വന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസം എറണാകുളത്തൊക്കെ വന്ന എന്തെങ്കിലും ആവശ്യമുണ്ട്, ഇപ്പോൾ വീട്ടിൽ വന്നെയാണ് അപ്പനമ്മേനൊക്കെ കാണാൻ വേണ്ടി വന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസം വണ്ടി ഓടും കേട്ടോ. അവിടെ വന്നിട്ട് അവിടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ എക്സ്പെൻസ് ഏകദേശം ഒരു 600-700 രൂപ ഡീസൽ പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്കിലും ഓടിയെടുത്തിട്ടേ ഞാൻ ഇങ്ങോട്ട് വരത്തുള്ളൂ. അപ്പോൾ എറണാകുളത്ത് വന്നെയാണെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ അവിടെ നിന്നിട്ട് വണ്ടി ഓടിയിട്ടൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോറിക്ഷ ഇപ്പോഴും കൂടെ തന്നെ ഉണ്ട്. അത് വിൽക്കാനൊന്നും നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഇവിടെ ഓടാതെയൊക്കെ കിടക്കുന്നുണ്ട്, നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ജസ്റ്റ് പറഞ്ഞു ഇത് നമ്മുടെ ഓട്ടോറിക്ഷ ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്നാട്ടാ. പലർക്കും അറിയണമായിരുന്നു എന്ത് ചെയ്തെന്ന്, അതുകൊണ്ട് ആട്ടെ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനോ അതേപോലെ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനോ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.